ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസമായി കേട്ടോ വീഡിയോ ഒന്നും കറക്റ്റ് ഇടുകയൊന്നും ചെയ്യാത്തത്. പിന്നെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയുമാണ്. കൂടാണ്ട് നമ്മളെ കോട്ടത്ത് തെയ്യം തുടങ്ങി കേട്ടോ. ഇന്ന് തൊട്ടാണ് അതിന്റെ സ്റ്റാർട്ടിങ്. പിന്നെ കലവറ നിറക്കലും അങ്ങനെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ പുനഃപ്രതിഷ്ഠയാണ് അല്ല, പുതിയ കോട്ട മാറ്റിയെടുക്കുമായിരുന്നു. ഒരു ചെറിയ കോട്ടയായിരുന്നു, പക്ഷേങ്കിൽ അത് പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട് എല്ലാ ദൈവങ്ങൾക്കും ഓരോ സ്ഥാനമെല്ലാം കൊടുത്തിട്ടല്ലേ നല്ല അടിപൊളി കോട്ടാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരണം. പിന്നെ നാളെ കഴിഞ്ഞിട്ട് എന്റെ മുത്തുമണി എന്റെ ചേച്ചിയും വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു ഹാപ്പിനെസ്സിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. വെയിറ്റിംഗ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് അതിന്റെ തയ്യാറെടുപ്പിലെല്ലാം. അതുകൊണ്ട് 2 ദിവസമായി വീഡിയോ ഒന്നും കറക്റ്റ് ഇല്ലാത്തത്. അപ്പോൾ അമ്മ ഇപ്പം അത് കലവറ നിറക്കലിന് പോവാന്ന്. നമ്മളെ എവിടുന്ന് തൊട്ടാണ്?
പുത്തൻവീട് ക്ഷേത്രമുണ്ട് പാവന്നൂര്. അവിടുന്ന് തുടങ്ങിയിട്ട് നമ്മളെ ചുവന്നമ്മക്കോട്ടം വരെ. പിന്നെ കലവറ
പുത്തൻവീട് എന്ന് വെച്ചാൽ നമ്മളെ കോട്ടത്തുനിന്ന് കുറച്ചേ പോകണ്ടു. അപ്പൊ ആടുന്ന് തുടങ്ങിയിട്ട് നമ്മളെ ഇവിടെ കോട്ടത്ത് ചുവന്നമ്മ കോട്ടെന്നാ പറയാ, കോട്ടം വരെയാന്നല്ലേ. അമ്മ എന്തെല്ലാം കൊണ്ടുപോന്ന്?
ഞാൻ കൊണ്ടുപോകുന്ന അരിയും തേങ്ങയും ആണ് കൊണ്ടുപോകുന്നത്.
നിങ്ങളെ നാട്ടില്
സാധനം എല്ലാം കൊണ്ടുവരാം. പിന്നെ കലവറ നിറക്കുന്നതിന് ഇന്ന സാധനം എന്നൊന്നുമില്ല, എല്ലാ സാധനവും കൊണ്ടുപോവാ.
അപ്പൊ എനക്ക് പോകാൻ പറ്റില്ല കേട്ടോ, നൈറ്റ് ആയതുകൊണ്ട്. നൈറ്റ് ഞാൻ മാറി എടുത്തിയാണ്, ഉത്സവമായതുകൊണ്ട് കുറച്ച് നേരത്തെ കയറി എടുക്കുക ചെയ്തത്. കാരണം ആ തെയ്യത്തിനെല്ലാം കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ 10-ാം തീയതി നമ്മൾ തിരുവാതിരയെല്ലാം ഉണ്ട്, ഒരു തട്ടിക്കൂട്ട് തിരുവാതിരയെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ അമ്മ എന്നാ തേങ്ങ തേങ്ങ അരിയ കൊണ്ട്, അരി നമ്മളെ ഇപ്പൊ വയലിൽ നിന്നാക്കിയ അരി അല്ലേ, നമ്മളെ വയലിൽ നിന്നാക്കിയിട്ട് അമ്മ അത്
തേങ്ങ അരിയോ? ഞാൻ പുഴുങ്ങിയിട്ട് കുത്തിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് കുറച്ച് അരി കോട്ടത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പം എല്ലാരും വരാനായി, ഒന്നിച്ചുള്ളവരെല്ലാം
അമ്മ അതിന് കാത്തിക്കലാണ് കേട്ടോ. പിന്നെ എന്തെല്ലാം ശരിക്കും കൊണ്ടുപോവാ? പച്ചക്കറിയെല്ലാം കൊണ്ടുപോയില്ലേ?
പച്ചക്കറി എല്ലാ സാധനവും കൊണ്ടുപോവാ. കലവറ നിറക്കല് എന്ന് പറയുമ്പോൾ എല്ലാ സാധനവും നമുക്ക് കൊണ്ടുപോവാ. അവിടെ ഇനിയിപ്പോ 5-6 ദിവസം അവിടെ ഭക്ഷണ പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ കോട്ടത്തേക്ക് അമ്മക്ക് വേണ്ടിയിട്ട് എന്ത് സാധനവും കൊണ്ടുപോവാ. അവിടെ പിന്നെ പ്രസാദ സദ്യയെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതിന് കൊണ്ടുപോയ സാധനങ്ങളെല്ലാം
അതെല്ലാം ആടെ ഫുഡ് വെക്കാനോ ഒരുപാട് ആളുണ്ടാവും കേട്ടോ, അതിനെല്ലാം ഉപയോഗിക്കും. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരെല്ലാരും വരുക.
12-ാം തീയതിയാണ്.
12-ാം തീയതിയാണ് തെയ്യം.
തെയ്യം. എല്ലാ തെയ്യവും 12-ാം തീയതി ഉണ്ടാവുക. ചുവന്നമ്മ, തെക്കൻ കരിയാത്തൻ, കൈക്കോളൻ, തായ്പരദേവത, വിഷ്ണുമൂർത്തി, ഗുളികൻ, എല്ലാ തെയ്യവും.
എല്ലാ തെയ്യവും ഉണ്ടാവും. പിന്നെ അതിന്റെ എല്ലാം വെള്ളാട്ടം.
11-ാം തീയതി രാത്രി വെള്ളാട്ടം.
രാത്രി തൊട്ട് വെള്ളാട്ടവും തുടങ്ങും. അപ്പോൾ 11 രാത്രി തൊട്ടിട്ട് 12 ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ ഫുള്ള് തെയ്യം കിഞ്ഞോണ്ട് നിൽക്കും.
തിരുമുറ്റത്ത് എല്ലാ തെയ്യവും ഒന്നിച്ച്
എല്ലാ തെയ്യവും കൂടി ഒന്നിച്ച് കെട്ടിയാടുകയും ചെയ്യും. നല്ല രസമാണ് കേട്ടോ. ഞാൻ അങ്ങനെ കോട്ടത്ത് കണ്ടിട്ടില്ല എല്ലാ തെയ്യവും ഒപ്പരം കെട്ടിയാടുന്നതെല്ലാം.
അപ്പോൾ പറ്റുന്നവരെല്ലാം വരുക. നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാം അടുത്തെല്ലാം ഉള്ളവരെല്ലാം നമ്മളെ കോട്ടത്ത്
അതെ, നമ്മളെ കോട്ടത്ത് എന്തായാലും വരുക.
കാണാൻ വേണ്ടി വരുക. ഈ വർഷം പുതുതായിട്ടാണ് ക്ഷേത്രം പണിതിട്ടുള്ളത്. മറ്റെല്ലാം ചെറിയ ചെറിയ കോട്ടത്തിങ്ങനെ ഇതാണ്. ഇപ്പോൾ പ്രത്യേക സ്ഥാനമൊക്കെ ആക്കിയിട്ട് എല്ലാ തെയ്യത്തിനും പ്രത്യേകം പ്രത്യേകം ആക്കിയിട്ട് പുനഃപ്രതിഷ്ഠ കർമ്മം കൂടിയാണ് ഈ വർഷം. അതുകൊണ്ട് നല്ല ഗംഭീരമായിട്ടാണ് നമ്മളെ കോട്ടത്ത് ഈ വർഷം തെയ്യം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് പറ്റുന്നവരെല്ലാം വരുക.
നമ്മൾ ഈ ഭാഗത്തിൽ ഇപ്പോൾ കലവറ നടക്കാൻ പോകുന്നുണ്ട്. അപ്പം അമ്മ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യലാന്ന് കേട്ടാ.
എല്ലാവരും വരുന്നുണ്ട്.
അപ്പോൾ അമ്മ എന്തെല്ലാം കൊണ്ടുവന്ന് അതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് കേട്ടാ നമുക്കുണ്ടായ നെല്ല് അല്ലേ? നമുക്കുണ്ടായ നെല്ല് അരിയാക്കിയത്.
അരിയാക്കിയത്.
ഇതെങ്ങനെ ശരിക്കും അമ്മ എന്തെല്ലാം ചെയ്തിട്ട് ആക്കിയേ?
ഇത് പുഴുങ്ങിയത്, പിന്നെ നല്ലപോലെ പുഴുങ്ങിയിട്ട് ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് കുത്തിക്കൊണ്ടുവന്നു.
പുഴുങ്ങി.
മില്ല് ഇവിടെ നമ്മളെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് പോയിട്ട് കുത്തിക്കൊണ്ടുവന്നു. അത് അമ്മക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ആദ്യമായിട്ട്. നമ്മളൊരു വിശ്വാസമല്ലേ, നമ്മളിത് വെച്ചിനൊന്നുമില്ല. അതിന് മുന്നിലായിട്ട് അമ്മക്ക് കൊടുക്കാനാണ് എടുത്ത് വെച്ചിന്. അപ്പോൾ തേങ്ങയുണ്ട്, തേങ്ങയുണ്ട് നമുക്ക്.
തേങ്ങയും അരിയും കൂടിയിട്ട് എടുത്തിട്ടാണ് കേട്ടോ വന്നത്.
വരദാന പൊരുളാകും തമ്പുരാട്ടിയമ്മേ, നിന്റെ അഴകോലും രൂപമെന്നും കൈതൊഴാ.
പ്രിയ ഭക്തജനങ്ങളെ, പാവന്നൂർ ശ്രീ ചുവന്നമ്മ ക്ഷേത്രം പുനഃപ്രതിഷ്ഠയും കളിയാട്ട മഹോത്സവവും മാർച്ച് 6 മുതൽ 12 വരെയുള്ള 7 ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി വളരെ ഭക്തിയാദരപൂർവ്വം കൊണ്ടാടുകയാണ്. മാർച്ച് 6 വൈകുന്നേരം 6 മണിക്ക് പാവന്നൂർ പുത്തൻവീട് തറവാട് ദേവസ്ഥാന പരിസരത്തു നിന്നും ആരംഭിക്കുന്ന DJ music സിസ്റ്റത്തിന്റെയും താളവാദ്യ മേളങ്ങളുടെയും താലപ്പൊലികളുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. തുടർന്ന് ഭദ്രദീപം തെളിയിക്കൽ, ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരിപ്പാടിന്റെ പ്രഭാഷണം. മാർച്ച് 9 വൈകുന്നേരം 6:30-ന് കുറ്റ്യാട്ടൂർ ശ്രീ ശങ്കര വിദ്യാനികേതന്റെ സംഗീതാർച്ചന. തുടർന്ന് തിരുവാതിരക്കളി, മറ്റു കലാപരിപാടികൾ. മാർച്ച് 10 രാവിലെ 10:30-നും 12:30-നും മധ്യേ പുനഃപ്രതിഷ്ഠ. തുടർന്ന് പ്രസാദ സദ്യ. വൈകുന്നേരം 5:30-ന് സാംസ്കാരിക സദസ്സ്. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്യുന്നു. ചടങ്ങിൽ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്നു. ശില്പികളെ ആദരിക്കൽ. തുടർന്ന് കലാമാമാങ്കം, വിവിധ കലാപരിപാടികൾ. മാർച്ച് 11 വൈകുന്നേരം 4 മണി മുതൽ കളിയാട്ടത്തിനു തുടക്കം. ചോന്നമ്മ, തായ്പരദേവത, തെക്കേങ്കരിയാത്തൻ, ഗുളികൻ, കൈക്കോളൻ, വിഷ്ണുമൂർത്തി എന്നീ ദൈവങ്ങളുടെ തോറ്റങ്ങൾ. പുലർച്ചെ 4 മണിക്ക് ഗുളികൻ, തെക്കേൻകരിയാത്തൻ, കൈക്കോളൻ, തായ്പരദേവത, വിഷ്ണുമൂർത്തി, ചുവന്നമ്മ എന്നീ ദൈവങ്ങൾ തിരുമുറ്റത്തുറഞ്ഞാടി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദേവപ്രസാദമായ അന്നദാനം. മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ് പാവന്നൂർ ശ്രീ ചുവന്നമ്മ ക്ഷേത്ര പുനഃപ്രതിഷ്ഠ കളിയാട്ട മഹോത്സവ തിരുസന്നിധിയിലേക്ക്.
വാദ്യങ്ങൾ മുറുകുന്നേ, ആരവം ഉയരുന്നേ. അഴകിഴും തിരുമുടി കാണാൻ തൊഴുതു വണങ്ങാൻ വരമരുളുക നീ വരദാന.
ഹലോ, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ നമ്മളെ ആ വിളിച്ച് പറയുന്നത് അടിപൊളി വോയിസ് അല്ലേ, അത് നമ്മളെ മുരളിയേട്ടനാണ് കേട്ടോ. നമ്മളെ നാട്ടിലെ ഞാൻ ആടുന്നാണ് പാട്ടെല്ലാം പഠിച്ചത്.
അവിടുത്തെ നാദമുരളി എന്ന് പറഞ്ഞ മുരളിയേട്ടനാണ്.
അപ്പോൾ മുരളിയേട്ടൻ വിളിച്ചു വരുന്ന കേട്ടാൽ തന്നെ നമുക്ക് ആ ഒരു പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒരു ആകർഷണം ഉണ്ടാവും കേട്ടോ.
അതെ
അടിപൊളി വോയിസാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും വരിക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ വീടും. വീട്ടിലേക്കും വരിക.
അതെ, വീട്ടിലേക്കും എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്.
12-ാം തീയതി എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. 12-ാം തീയതി വീട്ടിലേക്ക് വരുക കേട്ടോ.
നമുക്ക് അവിടെ പ്രസാദ സദ്യയൊക്കെ ഉണ്ട് കോട്ടത്ത്. ഫുഡെല്ലാം കഴിച്ചിട്ട് അമ്മേൻ്റെ പ്രസാദ സദ്യയെല്ലാം കഴിച്ച് നമുക്ക് അമ്മേനെയും കണ്ടിട്ട് പോകാം വരുന്നവർക്കെല്ലാം.
ഫുഡെല്ലാം കഴിച്ച് അതെ പോകാം. അപ്പം എന്തായാലും വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ഇത് കാണിക്കുന്നതാണ്. ഇനി അങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.